Hi hello, welcome to welcome to Kunjan and Kuttoos family.
Family.
അപ്പോൾ കുട്ടൂസൻ കുളിച്ചു, ചന്ദനൊക്കെ വെച്ചു, പൊട്ടൊക്കെ തൊട്ടു, കവിളിലൊരു കുഞ്ഞു മറുകൊക്കെ തൊട്ട് സുന്ദരനായില്ലേ? സുന്ദരനായില്ലേ? ആ, അപ്പം ഇന്ന് രാവിലെ തന്നെ കുട്ടു കുളിയൊക്കെ കഴിഞ്ഞു. കുഞ്ഞൂസ് സ്കൂളിൽ പോയി. ഇന്ന് രാവിലെ ഭയങ്കര കരച്ചിലായിരുന്നു. ഇന്ന് ലീവൊക്കെ അല്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആൾ സ്കൂളിൽ പോയി. അപ്പോൾ രാവിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. രാവിലെ ഭയങ്കര ധൃതിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിൻ്റെ ഇടയിൽ ചേട്ടായിക്കും ആ സമയത്ത് തന്നെ പോകണമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടൂല. അപ്പം ഞാൻ വിചാരിച്ചു കുട്ടൂസ് കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു അല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ടല്ലേ ഇരിക്കണമെന്ന് ചോദിക്കും, ഇരിക്കുകയല്ലേ?
Yeah, yeah.
ആ, അപ്പം ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത് അല്ലേ? ഇന്ന് കുഞ്ഞിന് കുട്ടുവിൻ്റെ കുസൃതികളും വികൃതികളും ഇന്ന് കുട്ടൂസ് കഴിക്കുന്ന ഫുഡും ഒക്കെയല്ലേ നമ്മൾ കാണിക്കുന്നത്. ആ, ഇന്ന് പിന്നെ അച്ഛമ്മയ്ക്ക് ലീവാണ്. അപ്പോൾ അച്ഛമ്മ ഇന്ന് വീട്ടിലുണ്ടല്ലേ? ആ, അപ്പോൾ ഇനി കുട്ടു കുഞ്ഞൂസ് ഇനി ഈവനിങ്ങേ എത്തത്തുള്ളൂ. അപ്പോൾ നമുക്കിന്നത്തെ ജേണി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇനി പച്ചക്കറി എല്ലാം നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴുകി അരിയാനുണ്ട്.
വ്യക്തമാക്കുന്നത്. ഒപ്പം കുട്ടികളുടെ ചിത്രം ഇത്തവണ ഇല്ല എന്നത് ശ്രദ്ധേയമാണ്. ആ അവാർഡിനായി പരിഗണിക്കാൻ യോഗ്യതയുള്ള ചിത്രങ്ങൾ ഉണ്ടായില്ല എന്ന് ജൂറി വിലയിരുത്തി എന്നത് ശ്രദ്ധേയമാണ്.
ഉച്ചത്തേക്ക് അവിയലുണ്ടാക്കാനുള്ള പച്ചക്കറികൾ
അത് എടുത്തു പറയേണ്ടതുമാണ്. കുട്ടികളുടെ ചിത്രം മികച്ച ചിത്രം ഇത്തവണ ഇല്ല. നാല് ചിത്രങ്ങൾ വന്നെങ്കിലും ആ നാലും തള്ളുകയായിരുന്നു എന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. ഇത്തവണ ആ കാറ്റഗറിയിൽ പുരസ്കാരങ്ങൾ ഇല്ല. നവാഗത സംവിധായകനുള്ള പുരസ്കാരം മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ റസാഖാണ്. ചിത്രം തടവ് എന്ന സിനിമയിലൂടെ ഫാസിൽ റസാഖ് ആ പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ മികച്ച ചിത്രം, അത് നേരത്തെ സൂചിപ്പിച്ചു, കലാമൂല്യമുള്ള ഒപ്പം സാങ്കേതിക തികവുള്ള പ്രത്യേക അവാർഡ് ആടുജീവിതത്തിന് ലഭിക്കുന്നുണ്ട് ആ കാറ്റഗറിയിലൂടെ.
ചേന. കയ്യിലുള്ള കുറച്ച് പച്ചക്കറികൾ വെച്ചിട്ട്
നൃത്താവിഷ്കാരം ജിഷ്ണു എന്ന ഡാൻസർക്കാണ്. സുലേഖ മൻസിലൂടെ പെർഫോമൻസിനാണ് ജിഷ്ണുവിന് പുരസ്കാരം ലഭിച്ചത്.
ചെറിയൊരു അവിയൽ അമ്മയായിട്ട് ഉണ്ടാക്കണം. ഞാൻ അരിഞ്ഞു കൊടുക്കുന്നൊക്കെ ഞാനാ.
ഒപ്പം തന്നെ ഡബ്ബിംഗ് വിഭാഗത്തിൽ പെൺ കാറ്റഗറിയിൽ സുമംഗല ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു എന്ന സിനിമയിലെ പെർഫോമൻസ് ആണ് അവർക്ക് അവാർഡിന് അർഹയാക്കിയത്. ഒപ്പം ഡബ്ബിംഗ് വിഭാഗത്തിൽ ആൺകുട്ടികളുടെ ആൺ വിഭാഗത്തിൽ റോഷൻ മാത്യു രണ്ട് ചിത്രങ്ങളിലെ പെർഫോമൻസിനാണ് ഉള്ളൊഴുക്ക് വാല.
ഇവിടെ അവിയലെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവിയലുണ്ടാക്കിയപ്പോൾ വിചാരിച്ചു കുറച്ച് സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ അമ്മ പറഞ്ഞു വറുത്തരച്ച് സാമ്പാർ വെക്കാം എന്ന്. അങ്ങനെ വറുത്തരച്ച സാമ്പാറും അവിയലും പിന്നെന്താ കേബേജ് തോരനും. ഇന്നത്തെ സ്പെഷ്യൽ. വേറെ നോൺ വെജ് ഒന്നും അങ്ങനെ ഇല്ല, ഇന്ന് നോൺ വെജ് എടുത്തില്ല, സൺഡേ അല്ലല്ലോ. പിന്നെ ഇന്നലെയൊക്കെ നോൺ വെജ് ആയിരുന്നു, അപ്പോൾ ഇന്ന് വെജ് ആക്കാമെന്ന് വിചാരിച്ചു. ചോറിനാ വന്നേക്ക. ഹായ് പറഞ്ഞേ, ഹായ് പറടോ, പോറു അങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കുക കഴിക്കട്ടെ കേട്ടോ, നല്ല വിശപ്പ്, സമയം ഒത്തിരിയായി. ഇപ്പോൾ സമയത്തായി നാല് മൂന്ന് മുക്കാൽ നാല് മണിയായില്ല, നാല് മണിയായി. തിന്നട്ടെ. അങ്ങനെ ഇതാ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവാറായിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരച്ചു കേട്ടോ. സാമ്പാറിനുള്ള തേങ്ങ അരച്ചിട്ടുണ്ട്.
സാമ്പാർ വയ്ക്കാനുള്ള.
ഇത് സാമ്പാറാണ് കേട്ടോ, സാമ്പാർ, വറുത്തരച്ച സാമ്പാർ. അപ്പം അതിലേക്ക് പച്ചക്കറിയൊക്കെ ഇട്ടു. എന്തൊക്കെയാ അമ്മ പച്ചക്കറി ഇട്ടേ? എന്താ അമ്മ ഇട്ടേ?
പച്ചക്കറി എല്ലാം കൊണ്ടിട്ടുണ്ട്.
അല്ല കൂട്ടു കുട്ടു കപ്പപ്പുട്ട് തിന്നാ, കപ്പപ്പുട്ട് കണ്ടോ, കപ്പപ്പുട്ട് അല്ലേ കുട്ടു? ആ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനായപ്പോൾ വിശന്നു, അപ്പോൾ കപ്പപ്പുട്ട് തിന്നുന്നതാണ്. എന്താ കുട്ടൂസ കഴിക്കണേ?
മന്ദാരി.
ഏ പുട്ടും
മന്ദാരി. പുട്ടും.
പുട്ടും പുട്ടും പഞ്ചസാരയും, പുട്ടും പഞ്ചാരയോ?
മന്ദാരി.
എന്ത് പുട്ട് തിന്നണ കുട്ടു? എന്താ പുട്ട് തിന്നണേ? കപ്പപ്പുട്ട് തിന്നണേ?
കപ്പപ്പുട്ട തിന്നുന്ന കപ്പപ്പുട്ട്. അങ്ങനെ അവിയൽ കഷ്ണങ്ങൾ മുറിക്കുന്നു. ഉണ്ടോ? ഞങ്ങൾ പച്ചപ്പയറും ബീൻസൊക്കെ എടുക്കും, ചിലർ പാവയ്ക്കൊക്കെ എടുക്കും. ഞങ്ങൾ പച്ചപ്പയറും ബീൻസ്, വാഴയ്ക്ക, ക്യാരറ്റ്, ചേന, വെള്ളരിക്ക, പിന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ മുരിങ്ങാക്ക.
അപ്പോൾ ഇത് വേഗം ഒന്ന് അരിയട്ടെ കേട്ടോ. ഇത് ഉച്ചത്തേക്ക് കാബേജ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ച കാബേജ് ആട്ടോ ഇത്.
സാംസ്കാരിക കേരളത്തിന് പുറത്തും ഈ സിനിമകളെല്ലാം പ്രദർശിപ്പിക്കണമെന്നൊരു നിർദ്ദേശം.
ഫാമിലിയോ? കുട്ടൂസ് പാറ കൂടെ കടയ്ക്ക് പോയേ?
അച്ഛനോട്
ചാച്ചൻ്റെ കൂടെ അല്ലേ? ചാച്ചൻ എന്താ വാങ്ങിച്ചന്നേ?
തിന്നിട്ടായി.
കിൻഡർ ജോയോ? എപ്പോഴാ കിൻഡർ ജോയ് വാങ്ങിച്ചന്നേ?
അത് അച്ഛന് വാങ്ങിച്ച് താത്തിന് തിന്നിട്ടായി വാറ്റില്ല.
കിൻഡർ ജോയ് വാങ്ങിച്ചന്നില്ല. ആ, അപ്പോൾ ആൾക്ക് വന്നപ്പോൾ വിശപ്പാണ്, കടയ്ക്ക് പോയായിരുന്നു ഇപ്പോൾ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട്. അപ്പോൾ ഇവനും കൂടെ പോയി. അപ്പോൾ ഇവനൊന്നും വാങ്ങിച്ചു തന്നില്ല എന്ന് പറഞ്ഞ് പരാതിയായിരുന്നു. അപ്പോൾ അമ്മ പോയ സമയത്ത് കുറച്ച് മാഗി അല്ല അമ്മ, ഇപ്പി വാങ്ങിച്ചോണ്ട്, ഇപ്പി മാഗി വാങ്ങിച്ചോണ്ട് വന്നു. അപ്പോൾ അതുണ്ടാക്കി തന്ന അമ്മയോട് പറഞ്ഞേക്കുവാ. അപ്പോൾ അമ്മ അത് ഉണ്ടാക്കുന്നതാണ്. കുട്ടൂസിൻ്റെ ഇപ്പി. ഈ പണിയുടെ ഇടയിലാണ് കുട്ടൂസിൻ്റെ ഇപ്പി. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു കേട്ടോ. നല്ല ചേനയും ഉരുളക്കിഴങ്ങ്. എല്ലാവരും ഉരുള ഉരുളക്കിഴങ്ങൊക്കെ ഇടുമോയെന്ന് എനിക്കറിയില്ല, ഞങ്ങളിടും കേട്ടോ, എനിക്കിഷ്ടമാണ്. പിന്നെ മുരിങ്ങക്കായ ഇങ്ങനെ മുറിച്ച് കഷ്ണമാക്കിയിടും. പിന്നെ വാഴയ്ക്കുണ്ട്, ചേനയുണ്ട്, ക്യാരറ്റുണ്ട്. അങ്ങനെ ഒരു അവിയലിന് വേണ്ട അത്യാവശ്യ സാധനങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ സാമ്പാർ അവിയലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ. വറുത്തരച്ച് വെച്ചാലും അല്ലേലും ഭയങ്കര ഇഷ്ടമാണ്. ആൾക്കത് മതി. നോൺ വെജിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ആളങ്ങനെ ബീഫൊന്നും കൂട്ടുന്ന ആളല്ല. ചിക്കനൊക്കെ കഴിക്കും, ആവശ്യത്തിന് വറുത്തൊക്കെ കൊടുത്താലേ കഴിക്കുള്ളൂ. കറി വെച്ചതിനോട് അവൻ അങ്ങനെ വലിയ താല്പര്യമില്ല. പക്ഷെ അവൻ ഏറ്റവും കൂടുതൽ പച്ചക്കറിയോടാണ് താല്പര്യം. പക്ഷെ കുട്ടു നേരെ തിരിച്ചാട്ടോ, അവനെല്ലാം കഴിച്ചോളും. എന്ത് നോൺ വെജ് ആണെങ്കിലും ടേസ്റ്റ് ഉണ്ടെങ്കിൽ അവൻ കഴിക്കും. അപ്പോൾ അവൻ അപ്പോൾ അമ്മ മാഗി ഇപ്പി മാഗി ഉണ്ടാക്കി കൊടുത്തു. അപ്പം അത് കഴിക്കാൻ പോവാണ്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് സാ അവിയലൊക്കെ ഭയങ്കര ഇഷ്ടമാണോ? അപ്പോൾ ഇഞ്ചി കഴുകി ഇനി ഇത് പൊടി പൊടിയായിട്ട് അരിയും. പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ പോരെ?
പൊടിയായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. വട്ടത്തിൽ അരിഞ്ഞിട്ട് വറുക്കാനല്ലേ, വറുത്തിട്ട് പൊടിക്കുക.
പൊടിക്കാനോ?
വറുത്ത് വറുത്ത് കഴിഞ്ഞിട്ട് പോയി.
അപ്പോൾ കുറച്ച് ഇഞ്ചിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അമ്മ പറഞ്ഞു ഇഞ്ചിക്കറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ലീവായിരിക്കുമ്പോൾ അമ്മ ഇവിടെ സദ്യ ഉണ്ടാക്കും.
ആ, അതെ അതെ.
അപ്പോൾ കുറച്ച് ഇഞ്ചി അരിഞ്ഞ്
അമ്മക്ക് ഇഞ്ചി കറി, സാമ്പാർ.
സാമ്പാറും അവിയലും പിന്നെന്താണ് തോരനൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ ഇഞ്ചി ഏ
ആരോ എന്ത് ചെയ്യുന്നു?
സാമ്പാറും അവിയലും തോരനൊക്കെ ഞാൻ പറഞ്ഞു. ഇഞ്ചിക്കറി അമ്മ പറഞ്ഞു.
എനിക്കറിയാം.
ഇഞ്ചി ഇഞ്ചി അരിഞ്ഞ് ഇവിടേക്ക് ഇഞ്ചിപ്പുളി ആട്ടോ വെക്കാം. ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ അങ്ങോട്ട് ഇഞ്ചി വറുത്തരച്ച് കറി വെക്കും, നല്ല ടേസ്റ്റാണ്. അമ്മ സാമ്പാറിന് തേങ്ങ വറുക്കുക. തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പിന്നെ എന്തൊക്കെയിട്ടെ, ആ അങ്ങനെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ.
ഉലുവ.
ആ ഉലുവ ഉണ്ടോ. അപ്പോൾ സാമ്പാർ വേഗമാവും. ഇപ്പോൾ കുട്ടു ഉറങ്ങി, ഉറക്കിയതാട്ടോ, അല്ലെങ്കിൽ പിന്നെ വികൃതിയായിട്ട് പണിയൊന്നും ചെയ്യാൻ വിടത്തില്ല. അപ്പോൾ ആൾ നല്ല ഉറക്കം ഉറങ്ങി. ഇനി ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ. അമ്മ എന്താ ചെയ്യുന്നതെന്ന് അറിയത്തില്ല, നോക്കട്ടെ. അപ്പോൾ തലയിൽ തേക്കുന്ന എണ്ണയാട്ടോ കാച്ചിയത്. മുപ്പത്തിമൂന്ന് സാധനങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ എണ്ണ കാച്ചിയത്. അപ്പം അമ്മയാണ് ഊറ്റാൻ പോകുന്നത് കേട്ടോ. ഞാൻ നോക്കി നിൽക്കും.
ആ, അമ്മയാണ് കൂറ്റമ്മ. ആ ഇതെടുത്ത് കൊണ്ട് വെക്കി വെക്കി.
എടുക്കട്ടെ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡ് ഉണ്ടാക്കി, കറി ഉണ്ടാക്കിയത്, കറിയൊക്കെ ഉണ്ടാക്കി തീർന്നു. അപ്പോൾ ഇനിയിപ്പോൾ കറി ഓരോന്ന് കാണിക്കുമ്പോൾ അത് കുക്കറി ഷോ ആവരുതെന്ന് കരുതിയിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോസ് അങ്ങനെ എടുത്ത് പിന്നെ കട്ട് ചെയ്തു. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് കാണിക്കാം. കുറച്ച് ലേറ്റായി ഫുഡ് കഴിക്കാനൊക്കെ. ചാച്ചൻ വന്നിട്ടേ കഴിക്കുള്ളൂ. പിന്നെ ഞങ്ങൾ എണ്ണ കാച്ചി അല്ലേ മേ? എണ്ണ കാച്ചിയിരുന്നു കേട്ടോ. അപ്പോൾ എണ്ണ കാച്ചി ഞങ്ങൾ ഊറ്റാൻ പോവാണ്. ഊറ്റാൻ പോകുന്ന വീഡിയോ, ഊറ്റാൻ പോകുന്ന കാണിച്ചു തരാം കേട്ടോ. തേങ്ങ
പോലെ.
ഊറ്റട്ടെ ഊറ്റട്ടെ
ഒരാണാണ്. ഉം.
ഒഴിക്കട്ടെ.
ഉം.
നല്ല കട്ടിയുണ്ടല്ലേ എണ്ണയ്ക്ക്.
ഉം.
ഗൈസ്, ഞങ്ങൾ ഇനി ഇത് ഇനി മുതൽ ഈ എണ്ണയെ തേക്കാൻ പോണത്. നല്ല ബദാമൊക്കെ ഇട്ട എണ്ണയല്ലേ മേ?
ഉം. എണ്ണ കാച്ചാനിട്ട് എല്ലാം മേടിച്ചത്.
ഇനി ഇതെങ്ങനെ എന്ത് ചെയ്യും?
ഒരു
കുറേ നേരം ഇങ്ങനെ വെക്കേണ്ടി വരുമോ?
കഴിക്കണ്ടേ? പിഴിഞ്ഞെടുക്കുക കുറേശ്ശെ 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 പിഴി കുറേശ്ശെ കുറേശ്ശെ പിഴിഞ്ഞെടുക്കുക.
ഇതെന്താ ഇങ്ങനെ കരിഞ്ഞിരിക്കണേ?
അപ്പം അതിൻ്റെ മരുന്നുകളൊക്കെ ഇട്ട് ഇളക്കിയതല്ലേ? എത്ര മണിക്കൂർ ഇട്ടിട്ട് ഇളക്കി. അത് മതി അത് മതി എന്ന് പറഞ്ഞിട്ട് ഏഹേ
അതെ, ഞങ്ങൾ ഒത്തിരി മണിക്കൂറിട്ട് ഇളക്കി ഇളക്കി ഇളക്കി.
ഒത്തിരി മണിക്കൂർ തീ കുറച്ചിട്ട് ഇളക്കണം.
അതെ, അങ്ങനെ തന്നെയല്ലേ നമ്മളത് ചെയ്തത്.
ഇതിപ്പോൾ രണ്ട് മൂന്ന് ലിറ്റർ വെളിച്ചെണ്ണ കാച്ചിട്ട് ഇപ്പം എത്രയുണ്ട്? ഒരു ലിറ്റർ ഒന്നുമില്ല. കണ്ട.
ഇവിടെ ആ ഇച്ചിരി ഉള്ളൂ. ഹെയർ ഓയിലൊക്കെ വേണ്ടവർ ഞങ്ങളോട് സമീപിച്ചാൽ മതിയല്ലേ? നമ്മളുടെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നമ്മളെ ഈ കമൻ്റ് ആയിട്ടിട്ടാൽ മതി, നമുക്ക് എണ്ണ കാച്ചി കൊടുക്കാം അല്ലേ മേ?
കാച്ചി കൊടുക്കാൻ
എണ്ണ കാച്ചി കൊടുക്കാം. വെള്ള തുണിയിൽ ഞങ്ങൾ അരിച്ചെടുക്കണത്. നല്ല നെല്ലിക്കയും ചെറിയുള്ളിയും എന്തോരോ സാധനങ്ങളിട്ടെ. നീ ഇത് തേച്ചിട്ട് കാണാം ഇത് ഇളുന്നത്. ഞങ്ങൾ എണ്ണ കാച്ചി എണ്ണ ഞങ്ങളുടെ തലയിൽ തേക്കാനായിട്ട്.
ഇത് തിരിഞ്ഞൊന്ന് കാട്ടി കൊടുക്കും.
ഏ ആ പിന്നെ ഇതാ കുറച്ച് എണ്ണ ഇതാ കാച്ചിയത് മാറ്റി വെച്ചത്.
അപ്പോൾ
ഇത് ഇനി ഊറ്റാനുള്ളത്.
ഊറ്റി.
ചോറ്, സുട സുട ചോറ്, വറുത്തരച്ച സാമ്പാറ്, അവിയൽ, പിന്നെ ഇതെന്താ കാബേജ് തോരൻ, പിന്നെ ഇഞ്ചിക്കറി. കാണുന്നുണ്ടോ ഇഞ്ചിക്കറി? ഇതാ ഇഞ്ചിക്കറി. ഇപ്പോഴാണ് വെളിച്ചം വന്നു. നല്ല ഇഞ്ചിക്കറി കണ്ടോ? ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do subscribe, like, comment, share.
ആ വണ്ടി കാണിച്ചു കൊടുക്കും ഞാൻ.
കുഞ്ഞിൻ്റെ വണ്ടിയോ? ആ അതെ, ഇപ്പം അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വന്ന വണ്ടിയാണ് കേട്ടോ. കുട്ടനും വാങ്ങിക്കൊണ്ട് വന്നിരുന്നു.
ഇത് പച്ച
അപ്പോൾ അവർ ഇവൻ വന്നപ്പം ഇവന് ഞാൻ നഗറ്റ്സും ചായയൊക്കെ ഉണ്ടായിരുന്നു. നഗറ്റ്സ് എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞാ?
സൂപ്പർ.
ആ സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് tata, bye bye. Bye bye പറ. Bye bye. ആ.